ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ ഈസ്റ്റർ ദിനത്തിൽ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. രോഗികളും അശരണരും ആയവരെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു കിറ്റ് വിതരണം. വർഷങ്ങളായി ഈ കൂട്ടായ്മ നടത്തിവരുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഭക്ഷ്യക്കിറ്റുകൾ കൈമാറിയത്.
ഈസ്റ്റർ ദിനത്തിലും അശരണരായ സഹോദരങ്ങൾക്ക് സാന്ത്വനവും കരുതലും ഉറപ്പാക്കി ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള നിരാലംബരെ സഹായിക്കാനായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് ട്രഷറർ ഷിബു തളിയൻ പറഞ്ഞു.
സ്നേഹമുള്ളവരെ, നമ്മൾ ഈസ്റ്ററിനോടനുബന്ധിച്ച് ഏതാനും നിർധനരും രോഗികളുമായ കുടുംബങ്ങൾക്കായി നമ്മൾ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുകയുണ്ടായി. മുൻ വർഷങ്ങളിലും ഓണത്തോടനുബന്ധിച്ചും അതുപോലെ ഇതുപോലുള്ള വിശേഷ അവസരങ്ങളിലെല്ലാം നമ്മൾ രോഗികളും അശരണരുമായ കുടുംബങ്ങൾക്ക് നിരവധി സഹായങ്ങൾ നമ്മുടെ ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി എന്ന നമ്മുടെ ഈ ജീവകാരുണ്യ കൂട്ടായ്മ വഴി നമ്മൾ നൽകുകയുണ്ട്. അതോടൊപ്പം തന്നെ 340-ഓളം സഹോദരങ്ങൾക്കായി നാല് ഹൗസുകളിലായി നമ്മൾ പ്രഭാത ഭക്ഷണം നൽകി വരുന്നു. കൂടാതെ നിരവധി പേർക്ക് ഉച്ചഭക്ഷണവും 800-ഓളം സഹോദരങ്ങൾക്ക് സ്നാക്സും നിലവിൽ നമ്മൾ ഒരാഴ്ചയിൽ നൽകി വരുന്നുണ്ട്. ഇതുകൂടാതെ നിരവധിയായ സഹോദരങ്ങൾക്ക്, ക്യാൻസർ, കിഡ്നി രോഗികളായ സഹോദരങ്ങൾക്ക് ചികിത്സാ സഹായങ്ങളും നൽകി വരുന്നു.
ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി ഭാരവാഹികളായ ലാസർ തേനൻ, ഫ്രാൻസിസ് മാണിക്കത്താൻ, ബേബി പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. രോഗികളും അശരണരും ആയവരെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു കിറ്റ് വിതരണം. വർഷങ്ങളായി ഈ കൂട്ടായ്മ നടത്തിവരുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഭക്ഷ്യക്കിറ്റുകൾ കൈമാറിയത്. News desk, Media City, Perumbavoor.